നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ നിർണായക ഇടപെടൽ നടത്തുകയാണ് കോടതി. രൂക്ഷ വിമർശനവുമായിട്ടാണ് കോടതി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പറഞ്ഞതൊന്നും ഇതുവരെ കണ്ടില്ലല്ലോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള കോടതിയുടെ ഇടപെടലിൽ ഉത്തരമുട്ടിയിരിക്കുകയാണ് പിണറായി സർക്കാരിന്. മാസങ്ങൾക്ക് മുമ്പേ നടത്തേണ്ടുന്ന ഏകോപന പദ്ധതിയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഴ്ച സംഭവിച്ചത് എന്നുള്ള ചോദ്യത്തിന് കോടതിക്ക് ഉത്തരം കൊടുക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. 4000-ലധികം പേർക്ക് മാത്രം നിൽക്കാൻ സാധിക്കുന്ന സ്ഥലത്ത് അതിന്റെ ഇരട്ടിയിലധികം ആളുകളെ കൊണ്ടുവരുന്ന രീതിയിലുള്ള അവസരം ഒരുക്കി കൊടുത്തത് എന്തിനാണ് എന്നുള്ള ചോദ്യങ്ങൾ ഇവിടെ ആളിക്കത്തുകയാണ്. എന്തായാലും ആളുകളെ കുത്തിക്കയറ്റിയിട്ട് യാതൊരു കാര്യവുമില്ല എന്നുള്ള ഒരു നിർദ്ദേശം കൂടെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. വളരെ വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് കഴിഞ്ഞ ദിവസം ശബരിമലയിൽ നിന്നും പുറത്തു വന്നത്. ഒരു അയ്യപ്പ ഭക്തയുടെ ജീവനടക്കം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളിലെ പിഴവ് മൂലം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു വാർത്ത. എന്തായാലും ഈ വിഷയം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ രാഷ്ട്രീയ കേരളത്തിൽ ഇത് പിണറായി സർക്കാരിന്റെ ഏറ്റവും വലിയ പാകപ്പിഴവ് തന്നെയായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പും അതിന് പിന്നാലെ ഉണ്ടാകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ഇതൊക്കെ ഈ ഒരു വെല്ലുവിളിയായി മാറാൻ ഈ ഒരു വിഷയം സാധിക്കും, സാഹചര്യമൊരുക്കും എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. എന്തായാലും ശബരിമലയിൽ സുരക്ഷ ഉറപ്പാക്കാനുള്ള പോലീസ് സംവിധാനങ്ങളിലെ പാളിച്ച ഒരു ജീവൻ തന്നെ എടുത്തതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം. ഒരു ജീവൻ നഷ്ടപ്പെടുമ്പോൾ മാത്രമേ ഇവിടെയുള്ള ആളുകൾക്ക് നേരം വെളുക്കുകയുള്ളൂ എന്നതിന്റെ ഒരു രീതിയാണ് ഇപ്പോൾ വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പാളിച്ചയുണ്ടായത്, എന്തുകൊണ്ട് സർക്കാർ ഇതിലൊരു കൃത്യമായ ഇടപെടൽ നടത്തിയില്ല എന്ന് ചോദിക്കുമ്പോൾ പ്രതിക്കൂട്ടിലായിട്ടുള്ള ഇടതുപക്ഷം മറുപടിയായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ മറുപടിയായിട്ട് ക്യാപ്സ്യൂളാക്കി ഇറക്കിയിരിക്കുന്നത്, തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കാൻ പാടില്ല, ശബരിമലയിൽ എന്തെങ്കിലും മാറ്റങ്ങളോ സംവിധാനങ്ങളോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തെ ലംഘിക്കുന്ന തരത്തിലായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ന്യായീകരണവുമായിട്ട് മന്ത്രിമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് കഴിഞ്ഞ മാസമാണ്, അല്ലെങ്കിൽ ഈ മാസമാണ് എന്നിരിക്കെ ശബരിമലയിൽ ഇത്തരത്തിലൊരു സന്ദർശനം ഉണ്ടാകുമെന്നും ഇത്തരത്തിൽ ആളുകൾ വരും എന്നും അറിയാൻ തുടങ്ങിയത് മാസങ്ങൾക്ക് മുമ്പാണ്. മാസങ്ങൾക്ക് മുമ്പേ കൃത്യമായിട്ട് കണക്കുകൂട്ടൽ വെക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് ശബരിമലയിലെ ദർശനം എന്ന് പറയുന്നത്. എല്ലാ വർഷവും ഈ സമയമാകുമ്പോൾ അവിടെ ഇത്തരത്തിൽ ആൾക്കൂട്ടം എത്തുമെന്നും ഭക്തർ സന്നിധാനത്ത് തിങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അടക്കം പോകുന്നത് കൊണ്ട് അവിടുത്തെ സുരക്ഷ ഉറപ്പാക്കണമെന്നും ഇവിടുത്തെ അധികാരികൾക്ക് ഇനി ആര് പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉയരുന്നതിനിടെ ഇത് മാത്രമല്ല, അതായത് ആൾക്കൂട്ടത്തിന്റെ തിക്കും തിരക്കും നിയന്ത്രണം മാത്രമല്ല, മറ്റ് ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ കൂടെ വലിയ പാകപ്പിഴവിൽ ശബരിമലയിൽ സംഭവിക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കുടിക്കാൻ കൃത്യമായിട്ടുള്ള ഒരു ശുദ്ധവെള്ളം ലഭ്യമാകുന്ന സാഹചര്യം പോലും ശബരിമലയിൽ ഉറപ്പാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. അതുമാത്രമല്ല, ശബരിമലയിലെ ചുറ്റുപാടുകളിൽ പലയിടങ്ങളിലും വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യമാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞുകൊണ്ട് സംഗമം നടത്തി, നമുക്കറിയാം കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ പൊതുഖജനാവിൽ നിന്ന് എടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ സർക്കാർ ചിലവിൽ നടത്തിയിട്ടുള്ള ഒരു പരിപാടി കൊണ്ട് ശബരിമലയിലെ വികസനമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിലെ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുള്ള നടപടികളടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഒരു പരിപാടി നടത്തിയതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇപ്പോൾ എന്താണ് മറുപടി പറയുന്നതെന്നാണ് കേൾക്കാനുള്ളത്. അയ്യപ്പ സംഗമത്തിൽ ഒരു സ്പോൺസറെ ശബരിമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടിട്ട് കണ്ടെത്താൻ അയ്യപ്പ സംഗമത്തിലൂടെ സാധിച്ചിട്ടില്ല. പിന്നെ ഉള്ളത് ആകെ ഈ പറയുന്നത് പോലുള്ള വികസന പ്രവർത്തനങ്ങൾ, അത് എന്തായാലും നടക്കാൻ സാധ്യതയില്ല എന്ന് നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞു. കാരണം സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അതൊക്കെ മറികടന്നതിന് ശേഷം മാത്രമേ ശബരിമലയിലെ ഒരു വികസന പദ്ധതി എന്നുള്ളത് യാഥാർത്ഥ്യമാകുകയുള്ളൂ. പിന്നെ ഈ പറയുന്നത് പോലെയുള്ള കാനനപാത, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ സർക്കാർ ചിന്തിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ് സൂചന. പിന്നീടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ശബരിമലയിൽ എത്തുന്ന ഭക്തരുടെ തിരക്ക് നിയന്ത്രണം തന്നെയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തുടങ്ങുന്ന അന്ന് മുതൽ വിമർശനമുണ്ടായ ആ സമയത്തൊക്കെ സർക്കാർ അവകാശപ്പെട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും അത് തന്നെയായിരുന്നു. അവിടുത്തെ ജനങ്ങളുടെ അല്ലെങ്കിൽ ഭക്തരുടെ നിയന്ത്രണം ഏറ്റെടുത്ത് നിയന്ത്രണം കൃത്യമായിട്ട് നമുക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ക്രോഡീകരിച്ചുകൊണ്ട് ജനങ്ങളെ സുരക്ഷിതമായിട്ട് അവിടെ സന്നിധാനത്തെത്തിച്ച് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെയും പാളിച്ചകൾ സംഭവിച്ചു. അതായത് ആഗോള അയ്യപ്പ സംഗമം എന്നുള്ള പരിപാടി വെറുതെ ലക്ഷക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് നടത്തിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിലും സമൂഹ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇപ്പോൾ സർക്കാരിനെതിരെ ഉയരുന്നത്. അതിൽ ഒരു പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ കണ്ടാൽ അത്രമാത്രം അച്ചട്ടാണ് എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ്. കാരണം ഒരു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു പോസ്റ്റ്, ആ പോസ്റ്റിൽ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും അങ്ങനെ മന്ത്രിമാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു വാഹനത്തിൽ യാതൊരു പ്രശ്നവുമില്ലാതെ ഇരിക്കുന്നത്. രണ്ടാമത്തെ ചിത്രം എന്ന് പറയുന്നത് ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പന്മാരും ആ അയ്യപ്പന്മാർ ഏത് തരത്തിൽ, അതായത് തിങ്ങി നിറഞ്ഞ വാഹനത്തിൽ സ്ഥലമില്ല എങ്കിൽ പോലും കഷ്ടപ്പെട്ട് കയറി പോകുന്ന രീതിയിൽ KSRTC ബസ്സിലൊക്കെ പിടിച്ചു തൂങ്ങി നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഈ രണ്ട് ചിത്രങ്ങളുടെയും ക്യാപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത് മന്ത്രിമാരുടെ ചിത്രത്തിന്റെ ക്യാപ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്, രാജാവും മന്ത്രിമാരും എന്നുള്ളത്. അടുത്ത ക്യാപ്ഷൻ, അതായത് പൊതുജനങ്ങൾ, അയ്യപ്പൻ ഭക്തന്മാർ എന്ന് പറയുന്ന ആ ഒരു ഫോട്ടോയിലുള്ളത് പ്രജകൾ എന്നതാണ്. അതായത് കേരളത്തിൽ ജനാധിപത്യമുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇന്ന് രാജഭരണം തന്നെയാണ് എന്നുള്ള ഒരു സൂചന നൽകുന്ന ഒരു പോസ്റ്റാണ് ഇത്. ഈ ഒരു പോസ്റ്റിന്റെ അർത്ഥം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ജനങ്ങൾ ഇന്നും മന്ത്രിമാർക്ക് വേണ്ടി വെറും പ്രജകളെ പോലെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടുന്ന സർക്കാർ അവരുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി നടക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇതിനു മുമ്പ് നവകേരള സദസ്സ് എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് വേണ്ടി 1 കോടിയിലധികം രൂപ വില വരുന്ന ഒരു ബസ് അടക്കം പ്രത്യേകമായിട്ട് നിർമ്മിച്ച, ബാത്റൂം അടക്കമുള്ള ഒരു ബസ് നിർമ്മിച്ച സർക്കാരാണ് ഇന്ന് ഇവിടുത്തെ അയ്യപ്പന്മാർക്ക് വേണ്ടി ഒരു കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പാളിച്ച കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ് വിരോധാഭാസം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ വരുമ്പോൾ ആ വിമർശനത്തിൽ പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് സ്വർണം മോഷ്ടിക്കുന്ന തിരക്കിൽ വൃശ്ചികം വരുമെന്ന് അറിഞ്ഞില്ലേ എന്നുള്ളതാണ്. അങ്ങാടിയിൽ തോറ്റതിന് സഖാക്കന്മാർ ഭക്തരോട് പകരം വീട്ടണോ എന്നുള്ളത് മറ്റൊരു ചോദ്യം. വൃശ്ചികം ഒന്ന് പെട്ടെന്ന് വന്നത് ഒന്നുമല്ലല്ലോ. ഭക്തർക്ക് കുടിവെള്ളം കൊടുക്കാനും തിരക്ക് നിയന്ത്രിക്കാനും ദേവസ്വം ബോർഡിന് അറിയില്ലായിരുന്നു. അതിന് പോലും പുതിയ ദേവസ്വം ബോർഡിന് പ്രാപ്തി ഉണ്ടായിരുന്നില്ലേ? ഇതിനും കോടതി വേണോ എന്നുള്ളതാണ് ചോദ്യം. ശബരിമലയെ കൊലക്കളമാക്കി മാറ്റുക എന്നുള്ളതാണോ ഇതിലൂടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ദയവ് ചെയ്ത് രാജിവെച്ച് പോകുക, ഭരിക്കാൻ അറിയില്ല എങ്കിൽ. നിങ്ങൾക്ക് ഇതിനൊന്നും കഴിവില്ല എന്നും ഭരണം ഒഴിവാക്കൂ എന്നും sabarimala ഭരണം ഒരു റിസീവറെ ഏൽപ്പിക്കൂ എന്നും ഇതെല്ലാം കണ്ടുകൊണ്ട് കോടതി കയ്യും കെട്ടി നിൽക്കുകയാണോ എന്നതൊക്കെയാണ് സമൂഹ മാധ്യമത്തിൽ ഇത്തരത്തിൽ ചോദ്യങ്ങളൊക്കെ പൊതുജനങ്ങളൊക്കെ ചോദിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ, വിമർശനങ്ങൾ വരുമ്പോൾ പോലീസിനെയാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് സംവിധാനങ്ങളും നിരവധി നടപടികളിലേക്ക് കടക്കുകയാണ്. കഴിവിൽ പരമാവധി രീതിയിൽ സംരക്ഷണം ഒരുക്കാൻ ഇനി ശ്രദ്ധിക്കും എന്നാണ് പോലീസ് വിഭാഗം മേധാവിയുടെ ഇപ്പോഴത്തെ ഒരു മറുപടി. ശബരിമലയിൽ ദർശനം കിട്ടാതെ മടങ്ങിയ പാരിപ്പള്ളിയിൽ നിന്നുള്ള തീർത്ഥാടകരെ ഫോണിൽ തിരികെ വിളിച്ച് ശബരിമലയിലെ പോലീസ് കോർഡിനേറ്റർ ADGP S Sreejith നടപടിയെടുത്തതടക്കമുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. ഒരാളും മടങ്ങിപ്പോകരുതെന്നും പോലീസ് സുരക്ഷിതത്വത്തിൽ ദർശനം ഉറപ്പാക്കുമെന്നുമാണ് ശ്രീജിത്ത് ഫോണിലൂടെ തീർത്ഥാടകർക്ക് ഉറപ്പ് നൽകുന്നത്. പാരിപ്പള്ളിയിൽ നിന്ന് എത്തിയ സ്ത്രീകളടക്കമുള്ള 17 അംഗ തീർത്ഥാടക സംഘം ദർശനം നടത്താതെ മടങ്ങിയത് വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് പമ്പയിലെത്തിയ സംഘം മരക്കൂട്ടം വരെ എത്തിയതിന് ഭാഗത്ത് അവിടെ വെച്ച് മലകയറ്റം വലിയ തിരക്ക് മൂലം നടന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തീർത്ഥാടകർ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഇതിനുശേഷം ഇന്ന് രാവിലെ നിലയ്ക്കലിൽ വച്ച് ഇവരെ കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് ADGP Sreejith ഇവരുമായി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിങ്ങളെ എങ്ങനെയെങ്കിലും ശബരിമലയിൽ തിരക്കൊഴിഞ്ഞ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിക്കൊണ്ട് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പ് നൽകുന്നു. പക്ഷേ ഭക്തർ പറയുന്നത് ഈ ഒരു രീതിയിലാണെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും വലിയ രീതിയിൽ ഇങ്ങനൊരു വിമർശനം നിൽക്കുമ്പോൾ ആരും ദർശനം നടത്താതെ മടങ്ങി പോകരുത് എന്നുള്ള ഒരു അപേക്ഷയുമായിട്ട് പോലീസ് അടക്കം നിലവിലത്തെ സാഹചര്യത്തിൽ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വിവരം. അതേസമയത്ത് sabarimala ദർശനം ലഭിക്കാതെ നിരവധി മലയാളികൾ അല്ലെങ്കിൽ നിരവധി അയ്യപ്പ ഭക്തന്മാർ, മലയാളികൾ മാത്രമല്ല ശബരിമലയിൽ എത്തുന്ന ആളുകൾ എന്ന് പറയുന്നത്, ആ ഭക്തരെന്ന് പറയുന്നത് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരടക്കമാണ്. പക്ഷേ അവരെ എല്ലാമാണ് ഈ തരത്തിൽ സംവിധാനങ്ങളുടെ പിഴവ് മൂലം ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം. എന്തായാലും ശബരിമലയിലേക്ക് പോകുന്നവർ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. കാരണം നമ്മുടെ ജീവനാണ്. നമ്മൾ സുരക്ഷിതമായിട്ട് അവിടെ പോയി ദർശനം നടത്തിയതിനു ശേഷം തിരികെ വരിക എന്നുള്ളത് നമ്മുടെ കൂടെ ഉത്തരവാദിത്തമായി മാറുന്ന സാഹചര്യമാണ്. ശബരിമലയിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെ കൂടി നോക്കാം. ശബരിമലയിലേക്കുള്ള എല്ലാ പ്രധാന പാതകളിലും ആരോഗ്യവകുപ്പിന്റെ സേവനം ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പിലെയും മെഡിക്കൽ കോളേജുകളിലെയും ഡോക്ടർമാരെ കൂടാതെ വിദഗ്ധ സന്നദ്ധ ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം അവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. പമ്പയിലെ കൺട്രോൾ സെന്റർ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതായിരിക്കും. മല കയറുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണം എന്നുള്ളതാണ് അറിയിപ്പ്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയിട്ടുള്ള വിവിധ ഭാഷകളിൽ അവബോധം ശക്തമാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ചികിത്സ തേടേണ്ടതാണ് എന്ന് ആരോഗ്യവകുപ്പ് അറിയിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ സഹകരണത്തോടെയാണ് പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിൽ എമർജൻസി മെഡിക്കൽ സെന്ററുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതേസമയം മറ്റ് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നതിനേക്കാൾ ഉപരി മറ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടുത്തെ കൃത്യമായിട്ടുള്ള അധികാരികളുമായിട്ട് വിവരങ്ങൾ കൈമാറുക എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിലവിൽ വിവിധ രോഗങ്ങൾക്കായി ചികിത്സയിലായിരിക്കുന്നവർ ദർശനത്തിനായി എത്തുമ്പോൾ ചികിത്സാ രേഖകളും കഴിക്കുന്ന മരുന്നുകളും കൈവശം കരുതേണ്ടതാണെന്നും സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ വ്രതകാലത്ത് നിർത്തരുത് എന്നും മുങ്ങിക്കുളിക്കുന്നവർ മൂക്കിൽ വെള്ളം കയറാതെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്നും മല കയറുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ ഒഴിവാക്കുന്നതായിട്ട് ദർശനത്തിന് എത്തുന്നതിന് ദിവസങ്ങൾക്ക് മുൻപേ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി വ്യായാമങ്ങളൊക്കെ ചെയ്ത ശേഷം വരിക എന്നതുമടക്കമുള്ള കാര്യങ്ങൾ ആരോഗ്യ വിഭാഗവും ഈ ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയത്ത് ഈ ഭക്തജന തിരക്ക് ഏറ്റവും തിരക്കുള്ള പ്രദേശങ്ങളിലേക്ക് മാക്സിമം പോകാതിരിക്കുക എന്നുള്ളതാണ്, മാക്സിമം പിറകോട്ട് വിട്ടു നിൽക്കുക എന്നുള്ളതാണ് ഇതിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം. കുറച്ച് വൈകിയാലും പ്രശ്നമില്ല, എങ്ങനെയാണെങ്കിലും സുരക്ഷിതമായിട്ട് ദർശനം നടത്തി തിരികെ വരിക എന്നുള്ളത് അയ്യപ്പന്മാർ കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം പോലീസ് സംവിധാനങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിൽ അധികമായിട്ടാണ് ഇത്തവണത്തെ ശബരിമലയിലേക്കുള്ള ഭക്തരുടെ ജനപ്രവാഹം എന്നുള്ളതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ വ്യക്തമാകുന്നത്.